നമസ്കാരം. പത്തനംതിട്ട മിനി സിവിൽ സ്റ്റേഷനിൽ എത്തുന്നവർക്ക് മൂക്ക് പൊത്തേണ്ട സ്ഥിതിയാണിപ്പോൾ. മിനി സിവിൽ സ്റ്റേഷനിലെ സെപ്റ്റിക് ടാങ്ക് പൊട്ടി ഒലിക്കുന്നതാണ് ഇതിന് കാരണം. ദുർഗന്ധം മൂലം ഇതിന്റെ പരിസരത്ത് നിൽക്കാൻ തന്നെ ബുദ്ധിമുട്ടുകയാണ് ജീവനക്കാരും നാട്ടുകാരും. മിനി സിവിൽ സ്റ്റേഷനിലെ സെപ്റ്റിക് ടാങ്കുകൾ ഇങ്ങനെ പൊട്ടിയൊലിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇതിനുള്ളിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നത് കാരണം ഓഫീസിലിരിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണെന്ന് ജീവനക്കാരും പറയുന്നു. അമ്പതോളം സർക്കാർ ഓഫീസുകളും വിവിധ കോടതികളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഡെങ്കിപ്പനി അടക്കം നഗരത്തിൽ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് പത്തനംതിട്ട നഗരമധ്യേ മിനി സിവിൽ സ്റ്റേഷനിൽ ഇത്രയും മലിനകരമായ സാഹചര്യമുള്ളത്. ഇതിനു പുറമെ ബാത്റൂമിലെ പൈപ്പ് പൊട്ടിയും ഇവിടെ ദുർഗന്ധം വമിക്കുന്നുണ്ട്. പകൽ സമയത്തും ഇവിടെ കൊതുകുകളാണെന്ന് ജീവനക്കാർ പറയുന്നു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.